നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ipl സീസണുകളും വളരെ ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടി കാത്തിരിക്കുന്നവരാണ് ക്രിക്കറ്റ് പ്രേമികൾ. അടുത്ത ipl-നായിട്ടുള്ള പ്രാഥമിക നീക്കങ്ങൾ B C C I ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ക്രിക്ബസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. B C C I initiates retention process, seeks view of franchise C E Os എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇന്നൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത് ഈ മെഗാ ഓക്ഷനുമായി ബന്ധപ്പെട്ട് റീടെൻഷൻ പ്രോസസ്സ് അവർ ആരംഭിച്ചിട്ടുണ്ട്, അതിന്റെ തുടക്കം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഫ്രാഞ്ചൈസികളുടെയും സിഇഒകളോട് ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ ആരാഞ്ഞിട്ടുണ്ട് എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളിതിൽ പരിശോധിക്കുകയാണ്. ഇപ്പം പത്ത് ഫ്രാഞ്ചൈസികളോടും ഈ മെഗാ ഓക്ഷനുമായി ബന്ധപ്പെട്ട് താരങ്ങളെ റീറ്റെയിൻ ചെയ്യണമല്ലോ, അപ്പോൾ റീടെൻഷൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മെഗാ ഓക്ഷൻ്റെ സമയത്ത് എങ്ങനെയാണ് റീടെൻഷൻ അവസരം കൊടുത്തിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് മൂന്ന് ഇന്ത്യൻ താരങ്ങളെക്കാൾ കൂടുതൽ റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, രണ്ട് വിദേശ താരങ്ങളെക്കാൾ കൂടുതൽ റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, മാക്സിമം ഫോർ പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റൂ എന്നുള്ളതായിരുന്നു അന്നത്തെ ആ ഒരു തീരുമാനം. എന്നാൽ ഇപ്പോൾ അതിൽ മാറ്റം ഉണ്ടാകും ഉണ്ടാ ഉണ്ടായേക്കുമെന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കവെയാണ് B C C I ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ഫ്രാഞ്ചൈസികളുടെയും സിഇഒമാരോട് അഭിപ്രായം ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ipl ഇൻചാർജ് ആയിട്ട് നിൽക്കുന്നത്, അതായത് ബി സി സി ഐയുടെ ആക്ടിംഗ് സിഇഒ, അതുപോലെ ipl in charge ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഹേമങ് ആമീന് ഓരോ ഫ്രാഞ്ചൈസികളുടെയും സിഇഒമാരുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ഈ റീടെൻഷൻ പോളിസി മാത്രമല്ല, സാലറി ക്യാപ് ക്യാപ്പ് അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള സാലറി ക്യാപ്പ്, ഈ വിഷയങ്ങളിലൊക്കെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. അപ്പം Mega Auction എന്ന് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ഈ വർഷം അവസാനത്തിലാവുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതായത് ഡിസംബറിൽ, മിക്കവാറും ഡിസംബറിലായിരിക്കും Mega Auction എന്ന് തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി ഫൈനൽ തീരുമാനം ഇനിയും വരേണ്ടതുണ്ട്. മാത്രമല്ല ipl-ന്റെ ഓരോ ഫ്രാഞ്ചൈസികളുടെയും ഓണേഴ്സിനെ വെച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് ഈ മാസം അവസാനത്തിൽ നടത്താൻ പോവുകയാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ അവൈലബിൾ അല്ല, ചിലർ ഫാമിലി മാറ്റേഴ്സുമായി ബന്ധപ്പെട്ട് ബിസിയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും ബി സി സി ഐ മീറ്റിങ്ങിന് ക്ഷണിക്കുന്നു. ഈ മാസം അവസാനത്തോടു കൂടി ആ മീറ്റിംഗ് നടക്കും. അത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അപ്പം ഇപ്പോൾ ഈ പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ സിഇഒമാരോട്. അപ്പോൾ അവരുടെ മറുപടിയും മറ്റുമൊക്കെയാണ് ഇപ്പം പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ റീടെൻഷൻ, മറ്റൊന്ന് തീർച്ചയായിട്ടും ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി തുടരണോ വേണ്ടയോ എന്നുള്ളത്, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പേഴ്സ് വർദ്ധിപ്പിക്കണോ, അതുപോലെ R T A R T M right to match R T M, അത് ആർ ടി എം കാർഡുകൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളത്. ആർ ടി എം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ടീമിലെ താരത്തെ മറ്റൊരു ടീം ഓപ്ഷനിൽ വിളിച്ചെടുക്കുന്നു. ഇപ്പം സി എസ് കെയുടെ സേ സി എസ് കെയുടെ താരമായിരുന്ന ഒരു കളിക്കാരനെ രവീന്ദ്ര ജഡേജ എന്ന് വെക്കുക, റിലീസ് ചെയ്താൽ, ഇപ്പോൾ രവീന്ദ്ര ജഡേജ എന്ന് വെക്കുക. അപ്പോൾ രവീന്ദ്ര ജഡേജയെ കെ കെ ആർ വിളിച്ചെടുത്തു. വിളിച്ചെടുത്താൽ സി എസ് കെക്ക് ഒരു അവസരം കൊടുക്കുന്നു. അവർ വിളിച്ചെടുത്ത ആ തുക കൊടുക്കുകയാണെങ്കിൽ സി എസ് കെക്ക് താരത്തെ നിലനിർത്താം. അതിനാണ് right to match R T M കാർഡുകൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ഇത്തവണ ഉപയോഗിക്കണോ? കഴിഞ്ഞ ഓപ്ഷനിലൊന്നും അത് ഉപയോഗിച്ചിട്ടില്ല, അത് ഉപയോഗിക്കേണ്ടതുണ്ടോ? ഈ കാര്യങ്ങളാണ് സിഇഒമാരോട് അഭിപ്രായം ആരാഞ്ഞിരുന്നത്. അതിൽ വന്നിട്ടുള്ള അഭിപ്രായങ്ങൾ നോക്കുക. Most franchises have requested between five and seven retention. അഞ്ച് മുതൽ ഏഴ് വരെ റീടെൻഷൻ വേണം. കഴിഞ്ഞ തവണ നാലായിരുന്നെങ്കിൽ അഞ്ച് മുതൽ ഏഴ് വരെ താരങ്ങളെ നിലനിർത്താൻ ടീമുകൾക്ക് പറ്റണം എന്നാണ് മിക്ക ഫ്രാഞ്ചൈസികളും ആവശ്യപ്പെട്ടിരിക്കുന്നത്, അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈവൻ ഒരു ഫ്രാഞ്ചൈസി എട്ട് ടീമുകളെ നിലനിർത്തണം, എട്ട് താരങ്ങളെ എട്ട് താരങ്ങളെ നിലനിർത്തണം, റീറ്റെയിൻ ചെയ്യണം എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേസമയം ചില ഫ്രാഞ്ചൈസികൾ ആരെയും റീറ്റെയിൻ ചെയ്യണ്ട എന്ന അഭിപ്രായവും അറിയിച്ചിട്ടുണ്ട് എന്നാണ് Crick bus report ചെയ്യുന്നത്. കൂടാതെ തന്നെ ആർ ടി എമ്മിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ചില ഫ്രാഞ്ചൈസികൾ നടത്തുന്നു. അതായത് റീറ്റൻഷൻ വേണ്ട, മറിച്ച് ആർ ടി എം മതി, താരങ്ങളെ റീറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ആർ ടി എം മതി എന്നതുകൂടി അറിയിക്കുന്ന ഫ്രാഞ്ചൈസികളുണ്ട്. അതേസമയം ബി സി സി ഐ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫൈനൽ തീരുമാനമെടുത്തിട്ട് ഓണേഴ്സ് ഓണേഴ്സിന്റെ മീറ്റിംഗിൽ അറിയിക്കുന്നതായിരിക്കും എന്ന് കൂടി ക്രിക് ബസിൽ റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അതോടൊപ്പം തന്നെ സാലറി ക്യാപ്പ്, അതായത് പേഴ്സ്, താരങ്ങളെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പേഴ്സ് വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ള ചർച്ച. നൂറ് കോടിയായിരുന്നു ഇപ്പൊ കഴിഞ്ഞ ഓപ്ഷനിലൊക്കെ ഉണ്ടായിരുന്ന പേഴ്സെങ്കിൽ അത് നൂറ്റിപ്പത്ത് ടു നൂറ്റി ഇരുപത് കോടി വരെ ഉയർത്തിയേക്കും എന്നാണ് റിപ്പോർട്ട്. അതിനേക്കാൾ ഒരു ഇരുപത് കോടി കൂടി ഇനിയും ഉയർത്താനുള്ള സാധ്യതയുമുണ്ട് എന്നും പറയുന്നു. അതൊക്കെ ഫൈനൽ ഡിസിഷൻ വരാനിരിക്കുന്നു. പക്ഷേ അഭിപ്രായം ആരാഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ക്രിക്കറ്റിംഗ് മാറ്റേഴ്സ് പ്രധാനമായിട്ടും ഇമ്പാക്ട് പ്ലെയർ റൂളുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ media right holders impact player കാര്യത്തിൽ ഹാപ്പിയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ക്രിക്കറ്റിംഗ് ഭാഗത്ത് നിന്ന്, അതായത് കോച്ചുമാരുടെ മറ്റും ഭാഗത്ത് നിന്ന് അത്ര ഫേവറബിൾ ആയിട്ടുള്ള ഒരു അഭിപ്രായമല്ല ഈ കാര്യത്തിൽ വന്നിട്ടുള്ളത്. Nonetheless the B C C I is expected to maintain the impact player rule for the time being എന്നാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബി സി സി ഐ ഈ ഇമ്പാക്ട് പ്ലെയർ റൂള് കുറച്ചു കാലം കൂടി തുടർന്നേക്കും എന്ന് ക്രിക് ബസ് റിപ്പോർട്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമാണെന്ന് തോന്നുന്നു. ഒന്ന് ഇപ്പം റീടെൻഷനുമായി ബന്ധപ്പെട്ട് ഓരോ ഫ്രാഞ്ചൈസികളെയും അഭിപ്രായപ്പെട്ടത് അഞ്ച് മുതൽ ഏഴ് വരെ എന്ന് അധികം ഫ്രാഞ്ചൈസികളും പറയുന്നു. എട്ട് എന്ന് പറഞ്ഞ ഫ്രാഞ്ചൈസി ഉണ്ട്, സീറോ എന്ന് പറഞ്ഞവരുണ്ട്. അതേസമയം ആർ ടി എം വേണം, സീറോ ആവുമ്പോൾ ആർ ടി എം വേണം എന്നാവശ്യപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ പേഴ്സിന്റെ കാര്യം അത് എന്തായാലും വർദ്ധിപ്പിക്കും, നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ ആവും. ഈവൻ ഒരു ട്വന്റി ക്രോർ കൂടി വീണ്ടും ആഡ് ചെയ്യപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നെ മെഗാ ഓക്ഷന്റെ സമയം എന്ന് പറഞ്ഞാൽ ഈ മാസം അവസാ ഈ വർഷം അവസാനമാണെന്ന് പറഞ്ഞാൽ ഡിസംബറിലായിരിക്കും അതുണ്ടാവുക എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ഈ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയുടെ കാര്യം, ഇമ്പാക്ട് പ്ലെയർ റൂളിന്റെ കാര്യം അത് തുടരാനുള്ള സാധ്യതയും കാണുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.